കൂട്ടുകാരെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടണ എന്ന് എനിക്ക് മനസ്സുകൊണ്ട് ഒട്ടും താല്പര്യമില്ല ഇടേണ്ടി വന്നതിൽ ഒത്തിരി ദുഃഖമുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്നത് എൻ്റെ മാത്രം ആഗ്രഹമല്ല എന്റെ കൂടെ ഇരിക്കുന്ന ഇവരെല്ലാം വർഷങ്ങളായിട്ട് എന്റെ കൂടെ ഉള്ളവരാണ് ഇവരെല്ലാം ഏക കണ്ട തന്നെ പറഞ്ഞു ഇപ്പോൾ ബ്രദർ വീഡിയോ ഇട്ടില്ല എങ്കിൽ ബ്രദറിൻ്റെ ലൈഫേ ഇല്ലാണ്ടാകും അതുകൊണ്ട് സത്യം തുറന്നു പറയണമെന്ന് പറഞ്ഞു വിഷയം ഇതാണ് മാരിയോ ജോസഫ് എന്ന മോട്ടിവേഷൻ സ്പീക്കർ ടി വിയുടെ സെറ്റാ ബോക്സ് കൊണ്ട് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ച് മുറിപ്പെടുത്തിയെന്നും അവളുടെ മുടി പിടിച്ച് വലിച്ചെന്നും അവളെ കടിച്ചു പറിച്ചെന്നും കേരളത്തിലുള്ള എല്ലാ മാധ്യമത്തിലും രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയമാണ് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ ആ താമസിച്ചതും പഴക്കുണ്ടായതുമായ വീട്ടിൽ ടി വി ഇന്ന് വാങ്ങിയിട്ടില്ല അവിടെ ടി വി ഇല്ല അവിടെ തന്നെ ഒരു സെറ്റാ ബോക്സ് വിളിക്കാം എന്തുകൊണ്ട് അങ്ങനെ ഫെയർ എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ അത് ആ നിയമനിയമത്തിൻ്റെ വഴിക്ക് നൽകട്ടെ അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ ഇനി ആ സബ്ജക്റ്റിലേക്ക് വരാം ശരിക്കും മാരിയബ്രതി വിജയ തല്ലയോ പഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്നറിയണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത് എന്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേര് ജന്മനാ പേര് അജ്മൽ എന്നാണ് പക്ഷെ മാമൂദി പേര് എന്ന് പറഞ്ഞത് സാംസൺ സാംസൺ ഇത് സാംസൺ അജ്മൽ എന്ന പേര് കേൾക്കും അയ്യോ അജ്മൽ യൂറോ എന്ന് പറഞ്ഞല്ലേ ഇത് അജു എന്ന് എല്ലാവരും ഇഷ്ടത്തോടെ വിളിക്കും അജു രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ നടത്തുന്ന ഒരു ഗാനത്തിൽ വന്ന് പങ്കെടുത്ത് മാനസാന്തരപ്പെട്ടതാണ് മാമൂദി സമുങ്ങിയതാണ് ആളുടെ ഭാര്യയും മാമൂദി ചുമിയതാണ് മാമുദ്ദി സബൻ എന്ന ഭാര്യയുടെ കൊച്ചും മാമൂദി സുങ്ങിയാണ് ഇവരെല്ലാം സെന്റ് ജോസഫ് ആളൂര് ഇടവകയിലെ നല്ല ക്രിസ്ത്യാനികളാണ് സഭാത്മക ജീവിതം നയിക്കുന്നവരുമാണ് അജു ഡ്രൈവറായി വന്നതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എന്റെ ഇൻ ആൻഡ് ഔട്ട് അതായത് എന്റെ രാവും പകലും ഒന്നിച്ച് സഞ്ചരിക്കുന്നത് കൊണ്ട് അവൻ എന്ന് നന്നായിട്ട് അറിയാൻ ഇനി ഈ അടുത്തിരിക്കുന്ന ചേച്ചിയുടെ പേര് സുലേഖാനാണ് കേക്കും എല്ലാരും ഇതൊരു മുസ്ലിമാണെന്ന് വിചാരിക്കുന്നു ടീച്ചർ ക്രിസ്ത്യാനിയായിട്ട് എത്ര വർഷമായി പത്ത് വർഷമായി മഹമ്മദ് മുങ്ങി ക്രിസ്ത്യൻ ജീവിതം നയിക്കുന്ന ആളാണ് യെസ് ഇനി ആന്റണി മാഷ് ഒന്ന് ആന്റണി ആ താങ്കൾ മുസ്ലിം എല്ലാമാണോ താങ്കൾ ദീപാധിയൊന്നുമല്ലല്ലോ അല്ല ഒരിക്കലും ഓക്കെ നിങ്ങൾ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഭാര്യ മാറണം അല്ലേ ക്ലിയർ ഇവർക്ക് ഒരു മോൻ ഉണ്ടായിരുന്നു ആ മോന് ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അതായത് ഇതോ വിവാഹം കഴിച്ച് എട്ട് വർഷം കാത്തിരുന്ന് കിട്ടിയ കൊച്ച് ഒരു ആക്സിഡന്റിൽ സ്വർഗത്തിൽ പോയി ഇവരുടെ ജീവിതം കംപ്ലീറ്റ് തകർന്നു പോയി ഇനി ജീവിതം വേണ്ടെന്ന് വിചാരിച്ച ആത്മഹത്യയ്ക്ക് ഇവർ തയ്യാറായി നിൽക്കുന്ന സമയം ഞാനും ചിരിയായിട്ടുള്ള ഏതോ ഒരു വീഡിയോ കണ്ടപ്പോ ഇവരെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു എന്റെ അടുത്ത് വന്നു അന്ന് ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചിട്ടൊരു കാര്യം പറഞ്ഞു എനിക്ക് എന്റെ അപ്പനും അമ്മയൊന്നും ശ്രശൂക്ഷിക്കാൻ ജീവിതത്തിൽ പറ്റിയിട്ടില്ല ഞാൻ ജീവിച്ചിരിക്കുന്നുള്ളൂ എൻ്റെ അപ്പന അമ്മയെ പോലെ ഞാൻ കൂടെ നിർത്തിക്കോളാം നിങ്ങൾ ഇവർ നിൽക്കും മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ടോന്ന് അന്ന് മുതൽ അവർ എന്റെ കൂടെ ഉണ്ട് ഓക്കെ ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി ഇനി എങ്ങനെയാണ് ഫിലോ കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായെന്ന് ഞാൻ പറയാം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിദേശ പ്രോഗ്രാമുകൾ നടത്തി വന്ന് കുറച്ച് കാശ് കൊണ്ട് എൻ്റെ വീട് കുരുക്കിപ്പണി ബാക്കിയുള്ള കുറച്ച് പ്രാവശ്യം യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് വരുമാനമുണ്ട് അത് വെച്ചിട്ട് ഈ നാട്ടിൽ തന്നെ കൊമ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ചാലക്കുടിയിലെ കൊമ്പത്ത് കടവ് സുലോചന എന്ന് പറയുന്ന ഒരു വൃത്തം അവരുടെ മോള് ഭർത്താവില്ല ആ മോൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ഇവര് ഒരു ടാർപ്പാളി ഷെഡിൽ മലയത്ത് കിടക്കുന്ന ഫോട്ടോ ഒരു പത്രത്തിൽ കണ്ടു ഞാൻ അജുവിനെ ഏൽപ്പിച്ചു ഇവൻ അന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ് മോനെ ഒരു കാര്യം ചെയ്ത് ആ വീട് സത്യമാണോ അന്വേഷിക്കുന്നത് നമുക്കൊരു വീട് പണി കൊടുക്കാം ഓരോ ആളുടെ സഹായമില്ലാതെ അജുവും അന്ന് കോൺട്രാക്ടറിന്റെ പേരെന്തായാലും അത്രയും കോൺട്രാക്ടറും നിന്ന് ആ വീട് പണി കൊടുത്തു അജു ആണ് അന്ന് എന്റെ അടുത്ത് പറയുന്നത് ബ്രദറെ ബ്രദറിന് ലോകം മുഴുവൻ പോകുന്നു ആളുകൾ അറിയാം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയ കുറച്ച് കൂടുതൽ നന്മ ചെയ്യുകയാണ് അങ്ങനെ ഞാൻ പറഞ്ഞു അതിന്റെ പേപ്പർ വർക്ക് ചെയ്തോളാം പറഞ്ഞു ഈ പാവം ആണ് റസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുഴുവൻ ബയലോസും മെറ്റിൽ നിന്ന് പരിധിയെടുത്തും പല അഡ്വക്കേറ്റ്മാരെ പോയി കണ്ടും എല്ലാം റെഡിയാക്കി അന്ന് ഞാൻ ഇവനെ അതിലൊരു മെമ്പർ മെമ്പറാക്കണമെന്ന് മനസ്സ് ഭയങ്കര കൊതിയായിരുന്നു പക്ഷേ എന്റെ ഭാര്യ എന്റെ ഭാര്യയുടെ അപ്പൻ അമ്മ കംപ്ലീറ്റ് എതിർത്തുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല അതാണ് സത്യ ഓർമ്മയുണ്ടായിരുന്നു അപ്പം കാരണം അവർ പറഞ്ഞത് ഡ്രൈവർ നോക്കുമ്പോഴെങ്ങനെ മെമ്പർ ആക്കുന്നത് ചോദിച്ചാൽ വഴക്കുണ്ടായിരുന്നു പിന്നെ ഞാൻ ഇവനോട് പറഞ്ഞു സോറി അതാണ് ഇവൻ ഒരുപാട് തെറി വിളിക്കുകയും കുഴപ്പമില്ല അത് ചെയ്യുകയും ചെയ്തിട്ടില്ല അത് ഞാൻ അറിയേണ്ട ഒരു കാര്യമാണ് ഇതാണ് അജു എന്നെ സുലേഹയും അതുപോലെ തന്നെ ദേവസ്വ ആന്റണി മാഷും എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല പറഞ്ഞല്ലേ അവരെങ്ങനെ വന്നതാണ് ഇവർക്ക് എന്തോ ഇൻഷുറൻസ് കിട്ടിയ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നു ജിജിയും ജിജിയുടെ മാതാപിതാക്കളും ഇവരെ പ്രലോഭിപ്പിച്ച് നിങ്ങളെ ട്രസ്റ്റിലെ മെമ്പർ ആക്കാം എന്നും പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി മൈക്കുമാശ കൊടുത്ത് മാഷത്ത് പറയട്ടെ വാങ്ങിയതല്ലേ മാസം പൈസ വാങ്ങിയതാണ് അത് വാങ്ങുമ്പോൾ വീലാർമുടിയിലെ ആദ്യമായിട്ട് സ്ഥലം അത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ടാണ് സംസാരിച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന സ്ഥലം കാണുമ്പോൾ ആ സ്ഥലം വാങ്ങുമ്പോൾ നമുക്ക് പകുതി പകുതി എന്നും പറഞ്ഞാണ് ആദ്യം വാങ്ങിയത് പിന്നീട് പറഞ്ഞു നമുക്ക് അത് പകുതി പകുതി വെച്ചില്ല ട്രസ്റ്റ് മെമ്പർ ആക്കാം എന്ന് പറഞ്ഞിട്ടാണ് അത് ആദ്യമായിട്ട് സ്ഥലം വാങ്ങുന്നതും നാല് പേര് സുലേ ഇക ഞാൻ മാരിയോ ഞങ്ങള് നാല് പേര് അവിടെ കല്ലിന്റെ ചുറ്റം ഇരുന്ന് സംസാരിച്ചിട്ടാണ് ആദ്യത്തെ തീരുമാനം പിന്നീട് അവര് അതെല്ലാം നിങ്ങൾ ഒഴിവാക്കിയിട്ട് ട്രസ്റ്റ് കൊണ്ടുപോയി എന്നിട്ട് ആ കാശ് കുറ്റബോധം വന്ന ഞാൻ എന്ത് മാരിയോ പണം തിരിച്ചു തന്നു അത് വളരെ ബുദ്ധിമുട്ടിട്ടാണ് തിരിച്ചു ഞാൻ പറഞ്ഞു തിരിച്ചു തരാൻ ബുദ്ധിമുട്ടാണ് തിരിച്ചു തരണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതല്ല അത് എന്റെ കടപ്പാടാണെന്ന് തിരിച്ചു ഇനി ട്രസ്റ്റ് തുടങ്ങുമ്പോഴേക്കും ഭാര്യ ഭയങ്കര ബഹളം വെച്ച് ഭാര്യ ഞാന് ഭാര്യ അവളുടെ അപ്പൻ അവളുടെ അമ്മ ഞാൻ പറഞ്ഞിട്ട് ഫാമിലി ട്രസ്റ്റ് ആകും ഡ്രസ്റ്റാകും പൊതുഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല ഫാമിലി ഡ്രസ്സ് പറ്റില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പം അവൾ ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൻസ് കൊടുത്ത് വളരെ അടുത്ത് അതായത് എന്നെക്കാൾ അധികം പലപ്പോഴും അറിയാൻ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് ആൽബിയം എൻ എന്ന് പറയും കോട്ടയം കാരണം അവനെ പേരിന് എടുത്തിട്ടു പേരിൽ ഒരാൾ മാത്രം അവൻ്റെ ഒരു പ്രത്യേകത ജിജി എന്ന് പറയുന്നത് അത് മാത്രമേ അവിടെ ചെയ്യുകയുള്ളൂ അപ്പോൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് പിന്നെ ഞാൻ സഹിച്ചു എൻ്റെ ഭാര്യയല്ലേ എൻ്റെ ഭാര്യയല്ലേ മാത്രമല്ല അതിന്റെ രജിസ്ട്രേഷൻ്റെ അന്ന് രജിസ്ട്രാർ ഈ പേപ്പർ വായിക്കുമ്പോൾ കേൾപ്പിക്കുമല്ലോ അന്നേരം പറയുന്നത് മാനേജിംഗ് ട്രസ്റ്റിക്കും ജോയിന്റ് മാനേജിംഗ് ട്രസ്റ്റിക്കും തുല്യ അധികാരം ഉണ്ടായിരുന്നു പെട്ടെന്ന് ഷോർട്ടായിട്ട് ഞാൻ അജുനെ നോക്കി എൻ്റെ കൂടുതലുള്ളവരെല്ലാം തിരിച്ചു നോക്കി ഇത് ഞാൻ പറയാത്ത കാര്യം വന്നതാണ് അപ്പോഴാണ് അറിയുന്നത് ഇവളുടെ ഒരു അനിജ അനിജിത്തിയുണ്ട് ഷീജ ആലപ്പുഴയാണ് കെട്ടിച്ചത് ഭർത്താറിന്റെ പേര് സേവിച്ചൻ എന്നാണ് ദുബൈയിലാണ് സേവിച്ചൻ ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം ഇവൻ ഈ ഡീഡിൽ ഇങ്ങനെ ഒരു ക്ലൂ വെച്ച് തിരുത്തി എന്നെ കാണിക്കണ്ടെന്ന് ചിരിയോട് പറഞ്ഞു രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് ഞാനതാണ് അങ്ങനെ ഒരു ചതി തുടക്കത്തിൽ സംഭവിച്ചും പോയി കോട്ടെ ഇത് കഴിഞ്ഞ് കോവിഡ് കാലമായതുകൊണ്ട് ഇഷ്ടംപോലെ മരുന്ന് കൊടുക്കുന്നു ഇഷ്ടംപോലെ വീടുകൾ പണിയുന്നു നമ്മൾ ഭയങ്കരമായിട്ട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു ഒരുപാട് നന്മ ചെയ്തു പക്ഷെ മനസ്സിൽ ഇവരെ ഓർത്തുള്ള വേദന എനിക്ക് എന്തും ഉണ്ടായിരുന്നു ആദ്യത്തെ ചതി അതാണ് നിങ്ങൾ അറിയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജിജിയുടെ അപ്പന്റെ അനിയത്തിയുടെ മോൻ എന്ന് പറഞ്ഞാൽ അവളുടെ കസിൻ സന്തോഷ് ജോർജ് എ സി തിരുവനന്തപുരം രാജ്യം അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ അദ്ദേഹം എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു അയ്യൻ്റെ പേര് ഞാൻ പറയുന്നില്ല ഫോട്ടോ കാണിക്കുന്നില്ല എനിക്ക് അവൻ മകനെ പറഞ്ഞു പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി അവർ ഒന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഒന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചില്ല ജിജി അനുസരിച്ച് അപ്പോൾ ജിജി ചോദിച്ചു എന്താ ഇത്ര സംശയയ്ക്കുന്നു അപ്പം ഞാൻ പറഞ്ഞു ഇതേ നിന്റെ സ്വന്തം കസിൻ സന്തോഷാണ് എന്നോട് വിഷയം പറഞ്ഞെന്ന് പറഞ്ഞു പിറ്റേന്ന് രാവിലെ ജിജി ഓഫീസിൽ വന്നിട്ട് ചെയ്ത പണി സന്തോഷിന് ഉറവായിട്ട് അടി അടിയിൽ അവൻ്റെ ചെവി പൊത്തി തോര പോല്ലേ ജോലി ഇവൻ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് എം എൽ സി ആക്കി കേസാക്കി പുരട്ടി സ്റ്റേഷനിലെത്തിയപ്പോൾ എന്നെ അറിയാവുന്ന സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ കണ്ണീരോട് പറഞ്ഞു കടവേ ഇത് പുറത്തിറങ്ങാ നിങ്ങളുടെ തിലോക്കാലിയ പ്രസ്ഥാനം മുളയിലെ പോകും ഇത് എങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ഒത്തു തീർക്കണം എന്നുള്ള പോലീസ് അറിയാം ഞാൻ മിസ്സാം ഒത്തു തീർപ്പായിട്ട് ജിജി അവൻ്റെ അടുത്ത് സംസാരിക്കും ഞാൻ കസിനാണല്ലോ കളിക്കൂട്ടുകാരെ ഒന്ന് ചോന്നത് അവൻ പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപ വരുന്നു ജിജി എൻ്റെ അടുത്ത് വന്നിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം അവൻ എൻ്റെ കയ്യിൽ അവള് പറഞ്ഞ ക്ലസ്റ്റിന് കൊടുക്കണം ഞാൻ പറഞ്ഞു കറ്റിക്കണം ട്രസ്റ്റും കൊടുത്തില്ല നീ ഒരാളെ തന്നി പൊട്ടിച്ചിട്ട് അതിന് കോമ്പൻസേഷൻ ഈ കഞ്ഞി കുടിക്കാതെ സേവ് ചെയ്ത് ജനങ്ങൾ അമ്പത് രൂപ നൂറ് രൂപ ആയിരം രൂപ ഇടുന്ന ട്രസ്റ്റിൽ നിന്ന് അഞ്ച് ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കുന്നു അന്ന് മാഷിതിനൊക്കെ സാക്ഷിയാകെ ഈ അടി അടി പറഞ്ഞു ഇരുപത്തിരണ്ടിൽ ഓക്കെ സോറി എട്ട് വർഷം മാറിപ്പോയി അവർ അവര് പറയുന്നു ഇരുപത്തിരണ്ടിലും സന്തോഷിന് ചോര വന്നതും അല്ല ഇവരെല്ലാം നമ്മുടെ ഉണ്ടെന്നുള്ളതെന്ന് നോക്കണം ഈ അഞ്ചു ലക്ഷം ഇവരെങ്ങനെ കൊടുത്തറിയോ ജിജിയും അക്കൗണ്ടന്റും ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ പയ്യനും ചേർന്ന് ഒരു ചെക്കിനടുത്ത് എന്റെ കള്ള ഒന്നല്ല രണ്ട് ചെക്കില് രണ്ടര രണ്ടര ലക്ഷമാണ് ഓർമ്മ ശരിയാണെങ്കിൽ അതെല്ലാം തെളിവ് സൈനും പിന്നീട് പുറത്തു വരുന്ന കാരണം ചെക്ക് ലീഫിന്റെ നമ്പർ അടക്കം എന്റെ കള്ള സൈൻ എത്തും അത് എങ്ങനെയാണ് കള്ള സൈൻ ഇട്ടു ഇവർ കള്ള സൈൻ ഇടുന്നത് ഈ ചെക്കിൽ ഇടുന്നതല്ല അല്ലാതെ ഓഫീസിൽ ഇടുന്നത് കണ്ട ഒരാളുണ്ട് ആ കണ്ടത് എങ്ങനെയാണെന്നറിയോ ഒന്ന് സിഗ്നേച്ചർ വെള്ളം നനച്ച് അതിലേക്ക് വെച്ച് അമർത്തി വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു യെസ് അക്കൗണ്ടന്റ് അങ്ങനെ കാശ് ഞാനും മറിച്ചും നല്ല വഴക്കായി അന്ന് വഴക്കായി ഒരു ഒന്നും ഒരു മാസത്തോളം ഞാൻ തമിഴ്നാട്ടിൽ പോയി താമസിച്ചു സത്യം പറഞ്ഞു ടീച്ചറും അറിയാൻ പറ്റിയില്ല കാരണം ഇത് അവള് കള്ള ഒപ്പിട്ടതിനേക്കാൾ ഉപരി പാവപ്പെട്ടവരുടെ വേർപ്പിന്റെ കാശ് എടുത്താണ് എന്നെ സങ്കൽപ്പിക്കുക ഇപ്പോൾ എൻ്റെ ഭാര്യയാണ് പറയാൻ പാടില്ല ഞാൻ വെച്ചു എൻ്റെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യാം അത് ഞാൻ ചെയ്ത തെറ്റ് സോറി ഇത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഞാനൊരു എടുത്തു ഇങ്ങനെ പോയാൽ പറ്റുള്ളൂ ഇവർ ഒരുപാട് മോഷ്ടിക്കുന്നു മോഷ്ടിച്ചിരുന്നു പിന്നെ പറയാം എന്തൊക്കെ മോഷ്ടിച്ചു എന്നുള്ളത് പറയാം അടുക്കണമെങ്കിൽ കുടുംബത്തിൻ്റെ ആധിക്യത്തിൽ നിന്നും ട്രസ്റ്റ് എന്നൊന്ന് മോചിപ്പിക്കണം അതിന് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് പകരം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷൻ എൻ ജി ഒ കമ്പനി ആക്കിന് ചെയ്യണം ഒരു രൂപ തൊട്ട് ഞാൻ അറിയാം ഓൺ ദ സ്പോട്ടിൽ സൈറ്റിൽ എന്താ ഇപ്പോൾ കമൻസിങ് നടക്കാതായി പോകും അതിന് കംപ്ലയിൻസ് ആകും സഭ പ്രശ്നം ഇതൊക്കെ നടക്കുള്ളൂന്ന് ഞാൻ തീരുമാനിച്ചു അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴേക്കും ജി ഭയങ്കര പറഞ്ഞത് പുറത്തും ഒരാളെ ഇറക്കാം ഞാൻ അജ്മലിന്റെ മാഷിന്റെ പേര് തലപുത്തനം പറഞ്ഞു അവസാനം അങ്ങനെ രജിസ്റ്റർ ചെയ്തത് ജിജി ഞാൻ അവരുടെ മാ വീണ്ടും നോക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല ഒരു വർഷം ഞാൻ ഈ എൻ ജി ഒ ആക്ടീവാക്കാതെ മരവിപ്പിച്ചു കാരണം ആക്റ്റീവ് ആക്കിയിട്ട് കാര്യങ്ങളുടെ കുടുംബം തന്നെയാണ് വീണ്ടും കൈകത്ത് വരുന്നത് അവസാനം ഒരു വർഷം കഴിഞ്ഞത് കമൻസ് ചെയ്യാൻ ടൈം ആയപ്പോൾ വറ്റിയിൽ പറഞ്ഞു എന്നാൽ ഇത് വൈറപ്പീരക്കാൻ പറഞ്ഞു അങ്ങനെ മൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ മൂന്ന് പേരും രാജ്യ അപ്ലോഡ് ചെയ്യാൻ കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു വളരെ തിലോക്കാരി ഫൗണ്ടേഷൻ എന്നുള്ള പേരെ എനിക്കും കിട്ടൂല അതുകൊണ്ട് താങ്കളൊരു കാര്യം ചെയ്യും അവരുടെ രാജി ചെയ്തിട്ട് അവരെ പുറത്താക്കി താങ്കൾക്ക് വിശ്വാസമുള്ള ഞങ്ങൾ പേര് ഇട്ടു പറഞ്ഞു അപ്പം തന്നെ ഞാൻ അജിമലെ പറഞ്ഞു പറ്റിച്ചതാണ് ട്രസ്റ്റ് എടുക്കുന്നത് മാഷിനെ പറഞ്ഞു പറ്റിയതാണ് പതിനഞ്ച് ലക്ഷം രൂപയും വിളിച്ചാൽ ഞാൻ തിരിച്ചറിഞ്ഞതാണ് ഇവരുടെ പേര് കൊടുത്തു അത് രജിസ്റ്റർ ചെയ്തി അന്ന് തുടങ്ങി തിജിയും ഞാനും തമ്മിലുള്ള മൂർച്ഛുകയറി അവർക്ക് പക്ഷെ ഇതൊന്നും പുറത്ത് ഞാൻ പറഞ്ഞില്ല ആരോട് പറയാൻ പോയില്ല കാരണം എന്റെ കുടുംബം നമ്മൾ മലയാളം ഉറപ്പെന്ന് പറഞ്ഞ പോലെ തല കുറുക്കിനാൽ നിങ്ങളെ എൻ്റെ മക്കൾ എൻ്റെ ബുദ്ധിമുട്ടുള്ള വേണ്ടിയിട്ട് അവർക്കൊക്കെ അറിയാൻ പറ്റും കഴിഞ്ഞ ഈസ്റ്റർ സമയം ഇതാണ് പ്രധാന പോയിന്റ് സർക്കുന്നത് കഴിഞ്ഞ ഈസ്റ്റർ സമയം ഞാനൊരു കാര്യം അറിയാണ് എന്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കോൺവെൻ്റ് നാലായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഒമ്പത് ബെഡ്റൂം ബെഡ്റൂമുണ്ട് ഒമ്പതിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ് രണ്ട് നിലയിലും വലിയ ഹാളുണ്ട് രണ്ട് വലിയ കിച്ചൺ ഉണ്ട് അത് നാഷണൽ ഹൈവേ വാക്കബിൾ ഡിസ്റ്റൻസ് റെയിൽവേ സ്റ്റേഷനിൽ വാക്കബിൾ ഡിസ്റ്റൻസ് ബസ് സ്റ്റാൻഡിൻ്റെ വാക്കബിൾ ഡിസ്റ്റൻസ് ഇതിനേക്കാൾ ഉപരി എയർപോർട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് എങ്ങനെ പോയാലും ആ ബിൽഡിങ്ങിന്റെ വില എൻ്റെ കാഴ്ച പോലുള്ള ഒരു ഒന്നര കോടി രണ്ട് കോടി രൂപ ഇത് ജിജി എടുത്തത് ജിജിയുടെ അനുജൻ സജോയ് എന്ന എന്നാളുടെ പേര് ആണ് സ്വന്തമായിരുന്നു നിങ്ങൾ അനിയനുള്ളത് സജോയ് അവൻ ചോദിക്കലാണ് അവന്റെ ഭാര്യയാണ് നമ്മുടെ റിസപ്ഷനിസ്റ്റ് ഞാൻ ഫോട്ടോ കിട്ടിയിട്ടേക്കാം നിങ്ങളെല്ലാം ഫോൺ വിലക്കും എടുക്കുന്ന ആളാണ് ആൾക്കും ശമ്പളത്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത് വെറുതെ വന്നിട്ട് പോലെ കേട്ടോ ഇവരെല്ലാം അങ്ങനെയാണ് എന്തോ ആവട്ടെ സംഭവിച്ചത് ഈ ബിൽഡിംഗ് വാങ്ങിയതിനെ ഞാൻ ജിജിയോട് ചോദ്യം ചെയ്തു നീ എല്ലാം കാശ് മുറക്കിയത് എങ്ങനെയാണ് അവൾ കാശ് മുറിക്കുന്നു എന്റെ വേദന പറയാണ് സോറി കേട്ടോ ഈ വയനാട്ടിലെ പ്രോജക്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് രാവും പകലും പണിയെടുക്കുന്ന മലയാളികൾ എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനം ഭയങ്കര ഇഷ്ടമാണ് കാരണം നിങ്ങളുടെ കഠിനാധ്വാനം പല രാജ്യത്തും ഞാൻ വന്ന് കണ്ടിട്ടുണ്ട് രാവിലെ ഭാര്യ ജോലിക്ക് പോകുന്നു ഉച്ചിന് ഭർത്താവ് പോകുന്നു വീണ്ടും വൈകുന്നേരം ഭാഗ്യ പോകുന്നുണ്ട് അത് എന്നിട്ട് കൊച്ചുങ്ങളെ വഴിയിൽ വെച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കുമൊക്കെ നിങ്ങൾ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എനിക്ക് നിങ്ങളുടെ വേദന അറിയാം അങ്ങനെ നിങ്ങൾ അധ്വാനിച്ച് കിട്ടുന്ന ഞായറാഴ്ച നിങ്ങൾ ഓവർ ടൈം ചെയ്ത് അല്ലെങ്കിൽ നെഗറ്റീവ് ചെയ്ത് നിങ്ങൾ സമ്പാദിക്കുക എന്നിട്ട് എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഇടപഴകളോ നിങ്ങളുടെ അമ്പലത്തിലോ നിങ്ങളുടെ മസിലോട്ട് നാട്ടിൽ നിന്നുമോ ഗുരുക്കന്മാരായിട്ട് വന്ന ഓരോ കാര്യം പറഞ്ഞു നിങ്ങളോട് ചോദിക്കുമ്പോൾ ഒരാൾ മടി കാണിക്കാൻ കാശു കൊടുക്കാനായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ ട്രസ്റ്റിലേക്ക് കാശ് അയക്കാൻ നോക്കി അപ്പോൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നേരിട്ട് ഇടാൻ പറ്റില്ല കാരണം ഇതിന് എഫ് സി ആർ ഐ ലൈസൻസില അങ്ങനെ പെട്ട കുറെ കുടുംബങ്ങൾ മാരുവ്രൻ്റെ ഭാര്യ അല്ലേ എന്ന് വിചാരിച്ച് എന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുത്തു എത്ര രൂപ വന്നെന്നോ ആര് കൊടുത്തെന്നോ എന്ത് ചെയ്തെന്നോ എനിക്ക് ഒരു ഇൻഫർമേഷൻ ഇൻഫർമേഷനല്ല മാനേജിങ് ട്രസ്റ്റിയാണ് ഒരു കുടുംബക്കാരെ തീരുമാനിക്കും മാത്രമല്ല അവൾക്ക് വേണ്ടപ്പെട്ട അവളുടെ അമ്മയുടെ അക്കൗണ്ട് കൊടുത്ത് കാശ് സ്വീകരിച്ചു എന്ന് ഞാൻ അറിയാൻ ഇടയായി അപ്പന്റെ അക്കൗണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല അത് റിങ്ക് വൻ്റെ അക്കൗണ്ട് ഇങ്ങനെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അക്കൗണ്ട് കൊടുത്തിട്ട് വിദേശത്ത് കാശ് സ്വീകരിച്ചു അപ്പം ആര്യവേ സ്വീകരിച്ചില്ലെന്ന് ഞാനും സ്വീകരിച്ചിട്ടുണ്ട് അത് അതൊന്നെങ്കിൽ ട്രസ്റ്റിൽ നേരെ ഇട്ടു അല്ലെങ്കിൽ അത് നേരെ എടുത്തിട്ട് ജനങ്ങൾക്ക് സേവനം ചെയ്തു കൊടുത്തു അതിന്റെ തെളിവ് അറിയണമെങ്കിൽ കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇ ഡി നേരിട്ട് എന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിലേക്ക് എറണാകുളം വിളിച്ച് എൻ്റെ മുഴുവൻ അക്കൗണ്ട് പരിശോധിച്ച് അതിന്റെ തെളിവുകൾ മുഴുവൻ കൊടുത്ത് ക്ലിയർ ചെയ്താണ് നെഞ്ചിരിച്ചിരിക്കുന്നത് കയ്യും തുറന്നിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് അപ്പോൾ ഇങ്ങനെ ആ കാശ് കാശുപയോഗിച്ച് എൻ്റെ അഭിപ്രായത്തിൽ ഒരു കോടിയുടെ മേളിൽ ബിൽഡിങ്ങിനുണ്ട് ഒരു അമ്പത് ലക്ഷം ബാക്കി പോയി കാണാം ഒരു നാല് നാൽപ്പത് മുപ്പതോ നാൽപ്പത് ലക്ഷം അതിൻ്റെ പേർ വാലും അങ്ങനെ എന്തോ കാണിച്ച് സർക്കാർ നല്ല നരക്കാർ നിങ്ങൾക്ക് അറിയാം എനിയേ അവള് ചെയ്ത് ബോർഡ് റിക്രൂര ഇതും അനിയന്റെ പേര് വാങ്ങിയിട്ട് ആ ബിൽഡിംഗിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ബോർഡ് വെച്ചാൽ ഫിലോക്കാലി ഫൗണ്ടേഷന്റെ എമ്പളം കൊണ്ടുപോയി അല്ല ഇപ്പോഴും അവിടെ ഇല്ലേ നിങ്ങൾ പറ ജനം കണ്ട ജനം കണ്ട എന്ത് വിചാരിക്കും ആ പറഞ്ഞു ഈ പറയുന്ന വെറുതെ അല്ല മുഴുവൻ സ്റ്റാഫുകളും ഒറ്റ രാത്രി എന്റെ കൂടെ അറിയിക്കുന്നത് സ്റ്റാഫ് ഇവിടെ ഇല്ല ബാക്കി സ്ഥാഫ് ഒരാളുടെ ആരോ മരിച്ചിട്ട് പോയി മൂന്ന് സ്റ്റാഫ് ഇവിടെ മൂന്നാല് സ്റ്റാഫ് കുറവുണ്ട് അവർക്ക് എത്താൻ പറ്റാത്തതുണ്ടല്ലോ എല്ലാരും ഇനി പോകുന്നു അവിടെ ഇപ്പൊ ഓഫീസിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ ജിജിയും ജിജിയുടെ ഈ ബിൽഡിംഗ് വാങ്ങിയ അനിയന്റെ ബാഗിയും ജിജിയുടെ അപ്പം പോയി ഇനി അടുത്തത് ജിജിയുടെ അപ്പൻ ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് വരും വരുമ്പോ കാല് കൈയോടെ വരും കുറച്ച് നേരം ക്യാബിനിജിയോട് സംസാരിച്ച് അറിഞ്ഞു പോകുമ്പോൾ കുറച്ച് കാശ് മാസം കണ്ടിട്ടുണ്ടോ എന്താ ചിരിക്കുന്നത് അല്ല കണ്ടതല്ല എല്ലാവരും കാണുന്നാലും എന്നിട്ട് പോയിട്ട് നേരെ ചാലക്കുടി കെ എസ് എഫ് ഇയിലും മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളെയും വലിയ ചിട്ടി ചേർന്ന് നോക്കിയിട്ടുണ്ട് എത്ര ചിട്ടി ഇതൊന്നും എനിക്ക് ഞാൻ പോയി തെളിവെടുക്കൊന്നുമില്ല പക്ഷെ ഇങ്ങനെ സംഭവിച്ചിട്ട് കുറെ ഉണ്ട് ഇതൊക്കെ മാധ്യമത്തിന്റെ ധർമാ എന്നെ അന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ മാധ്യമങ്ങളുടെ ധർമ്മമാണ് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ എനിക്ക് പറ്റുന്നില്ല ഐ ഹെൽപ്ലെസ് ഇപ്പൊ ജിജി എന്താ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു പീച്ചാക്കി എടുത്ത് ഓടിങ് വന്ന് നെഞ്ചത്ത് കുത്താൻ തന്നെ ഞാൻ പൊട്ടി കൊണ്ടുവരാൻ ആഞ്ഞ് കുത്തുന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അങ്ങ് തെന്നി മാറി മാറിയതും എൻ്റെ കയ്യിൽ കത്തിക്കൊണ്ട് ഒരു വലിയ ആ പാടം ഇല്ലേ ഒന്ന് മനസ്സൊടുക്കാം കണ്ടോ കുത്തുകൊണ്ട് കുത്തുകൊണ്ട് ഞാൻ ചോരയോടെ ഓടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നു ചെന്ന് പോലീസാരോട് കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ പറഞ്ഞു പത്രത്തിലെല്ലാം വരുന്നത് എങ്ങനെയായിരിക്കുന്നത് മദ്യലഹരിയിൽ ജി ജി ഭർത്താവിനെ കുത്തി കുത്തി ഇപ്പോൾ എല്ലാം നോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ ജീവിതം തീരും എല്ലാം തീർന്നു പോകും അതുകൊണ്ട് നേരെ ജീവിത കേസാക്കണം എന്ന് പോലീസ് എന്നെ രണ്ടടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് ആക്കണമെങ്കിൽ ഇവിടെയല്ല നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ആ സ്റ്റിച്ച് ഒന്ന് ഇടിച്ചിട്ട് എമർജി ആക്ടി ആക്കി ആക്കിക്കോളാം ഞാൻ എൻ്റെ മക്കളെ ഓർത്തു ഭാര്യയോർത്തു ചെയ്തില്ല മറിച്ച് ഞാൻ ചെയ്തു തന്നെ മറിയും ജിജയോ ഒന്നും ഭയപ്പെടുത്താമെന്ന് കരുതി ഞാൻ സുനിൽ ജോസ് എന്ന് പറയുന്ന ചാലക്കുടിയിൽ ഒരു വക്കീലിനെ കണ്ട് ഒരു വക്കീൽ നോട്ടീസ് അവതരിപ്പിച്ചു ആ വക്കീൽ നോട്ടീസിൽ ഒരു സ്ട്രിക്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തു ഇനി മുതൽ നിങ്ങളിങ്ങനെ ദേഹോപദ്രവോം ചെയ്യുന്നത് കൊണ്ട് മാരിയോ നിങ്ങളുടെ വീട്ടിൽ താമസിക്കില്ല ഇവൻ്റെ ആണെങ്കിൽ നിർത്താനത്തെ വീട്ടിൽ താമസിക്കില്ല ആൾ പിളാർമൊഴിയിലുള്ള അക്കാഡമിയിലായിരിക്കും താമസിക്കുക ആ പ്രമേസിൽ പോയി നിങ്ങൾ ഒരിക്കലും മാരിയോയെ ഉപദ്രവിക്കരുത് എന്ന് വക്കീൽ നോട്ടീസിൽ കൊടുക്കുകയും ചെയ്തു വക്കീൽ നോട്ടീസ് വായിച്ചവർക്കൊക്കെ അതറിയാം ഇത് എല്ലാവർക്കും അറിയാം ഇത് കൊടുത്തിട്ടും ഇപ്പം സംഭവിച്ചത് കുറച്ച് ദിവസം മുമ്പ് ഒരു ദിവസം ഞാൻ ചിടിയോട് പറഞ്ഞു ഈ നീ ഇങ്ങനെ നീയും കുടുംബക്കാരും ഇങ്ങനെ പാവപ്പെട്ടവരുടെ കാശിട്ടാൽ അത് നമ്മുടെ മക്കൾക്ക് ക്ഷാപമായി മാറും നമ്മളെ ഞാൻ തകർന്നു പോകും എനിക്കത് പറ്റുന്നില്ലട ഞാൻ ചാരി ഈറ്റബിൾ ഡ്രസ് എന്ന് പറഞ്ഞ് ചെറിയ ചൂത്രം കാണിക്കുന്ന ഡ്രസ്സുകാരെ പണാശിയിൽ കളിയാക്കിയതിനു വേണ്ടി സൊസൈറ്റി ഇന്ന് ഒത്തിരി തിടുകിടക്കണമെന്നാണ് അതേ ഞാൻ തന്നെ അവസാനം അങ്ങനത്തെ ഒരു ട്രസ്റ്റ് നടത്തേണ്ടി വരുന്നതിന് ദുഃഖമുണ്ട് അതുകൊണ്ട് ഞാനൊരു കംപ്ലയിൻറ്റ് നിനക്കെതിരെ ഞാൻ പറയും ഇൻകം ടാക്സെന്ന് പറഞ്ഞു കാരണം ഈ വർഷം അവർക്ക് നാല് ലക്ഷം രൂപയുണ്ടോ ടാക്സ് കിട്ടണമെന്നു പറഞ്ഞു അവർ കേട്ടപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ഇവള് വൈലൻ്റായി പേരൻസും വൈലന്റായി குறச்சம் கழிந்தப்போம் வைகேரம் முதல் நாலு மணி கழிஞ்சப்போ ரெண்டு காலில் ஒரு எட்டு பேர் அப்படி வந்து பற்றே பரம்பில் பணிக்காராய்மா அவர் போகிறேன் போய் கழிஞ்சி இவர் இறச்சி வந்து ஆ வீட்டில் தண்ணி நிட்டு அது க்ளாஸ் ஆனா தோறும் ஞாபக அது ஓடி போய் லோஸ் செய்யல அது பக்கி அடையல ஓட்டோக்லோஸ் கிடக்கோம் அது இடையில் ஜிஜி பாதிச்சவிட்டி வர திரு வீணா ஞாச்சா எழுந்தேற்ற பிரே கருத்தி பிடிச்சு ஒற்றப்பிடித்தான் அது பிடிச்சோன்னுள்ளது ஜிஜியிட ரங்கு தான் இடையே கண்டே அது மொத்தம் അങ്കിൾ അമ്മയുടെ അങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കിയപ്പം സ്വാഭാവികമായും മരിച്ചു പോകുന്ന പേടിയിൽ ഞാൻ അവടെ പുറത്തിട്ട് ഇങ്ങനെ അടിച്ചു ഞാൻ ചെയ്തിട്ട് അടിച്ചു അടിച്ചതും കുറെ കൊണ്ടു കഴിഞ്ഞപ്പോ നമ്മൾ മറന്നു പറയാളത്തിലല്ല അവളൊന്ന് വിട്ടു ഞാൻ അടുത്ത ഡോറ് തുറന്നു മെല്ലെ പോയി അത് അകത്തുനിന്ന് കുത്തിയിട്ടു വിട്ടു പക്ഷെ ഇവള് ആ ഡോറിന് കീടിച്ച് കീടിച്ച് അത് പൊട്ടിച്ചു എന്നിട്ട് ഇവള് ഒന്ന നിലയിൽ പോയി ഞാൻ ഒന്ന നിലയിൽ കൊണ്ടുവന്ന് വിചാരിച്ചത് അവിടെ പോയപ്പോ എന്താ നിങ്ങൾ അന്ന് ഇദ്ദേഹത്തിന്റെ പേര് ബൈജു എന്നാണ് ഇദ്ദേഹം ഒരു എന്ന് സ്ഥലത്ത് ട്രൈബിൾസിന്റെ വീട് പണി നടക്കുന്നുണ്ട് അവിടെ തുടക്കത്തിൽ ഉണ്ടായ വിഷയങ്ങൾ പറയാതിരിക്കുന്ന പേരോ എന്ന് വെച്ചാല് ഞാൻ അവിടെ രണ്ടാളെ തട്ടു വിളിക്കണ്ടായിരുന്നു തട്ടു വിളിക്കുന്ന പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പുലി കൊടുക്കാൻ വേണ്ടി ഞാൻ പോത്തുവാറ പോയി ട്രൈബൽസിന്റെ അവിടെ അവിടെ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ വരുമ്പോ പീലാർമുഴിക്കൂടെ വന്നത്യറിയിട്ട് പോകുന്ന വെച്ചു അവിടെ ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ഒരു ഒച്ച കേട്ടത് കൊച്ച ഒരു കൊച്ചുകൂട്ടി കരയണ സൗണ്ടും കൊച്ചെടുക്കുന്ന സൗണ്ടൊക്കെ ഞാൻ ഞാനങ്ങനെ കയറി ചെന്ന് കയറി ചെല്ലുമ്പോൾ മാഡം തല പൊട്ടിച്ചു എന്ന് പറഞ്ഞ ബ്രദർ ബോക്സ് അടിച്ചു അടിച്ചുണ്ടൊക്കെ ഇപ്പോൾ കേൾക്കുന്ന ന്യൂസ് പക്ഷേ ഞാൻ നേരിട്ട് കണ്ട ആളാണ് മാഡം ആ ഗ്ലാസ് ഹൗസിൻ്റെ ഗ്ലാസ് മീറ്റ് തല ഇങ്ങനെ ഇടിച്ചുകൊണ്ട് ഇറങ്ങി വട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ചെടുക്കണം കണ്ടത് അതുകഴിഞ്ഞു ശേഷം താഴ്ത്തിക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് എന്തോ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കെറികളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് മീറ്റ് വീണ്ടും തിങ്ങനടി അടിച്ചു ഇതിനെ ശരിയാകൂടാന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഓടി മാറി കാരണം വെച്ചാൽ അവർ ആ ഇത് കണ്ടിട്ട് ഞാൻ പോയി അന്ന് നൂറിൽ വിളിച്ച് പോലീസിൽ ഇവർ കൊല്ലാൻ വരുന്നു എന്ന് കംപ്ലൈന്റ് ചെയ്തത് ആദ്യം ഞാനാ ഇവർക്ക് ഒന്ന് കളയുമായിരുന്നു കാരണം ഇവർക്ക് ഇവരുടെ ഈ കളത്തരം പുറത്തുപോയാൽ എന്താവുന്ന ഭയം കൊണ്ട് എന്നെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് അങ്ങനെ തോന്നിയത് ഇവരെല്ലാം എന്നോട് യുനാനിമേഴ്സിൽ പറയാറുണ്ട് ബ്രദർ സൂക്ഷിക്കണം ചിലപ്പോൾ ജീവൻ അപായപ്പെടുത്തും ഇവരെല്ലാവരും എല്ലാവരും എല്ലാവരും പറയുന്ന കാര്യമാണ് ബ്രദർ സൂക്ഷിക്കണം ജീവൻ വരെ അപായപ്പെടുത്തും അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാറിവരെ താമസിച്ചോർക്കുന്ന വിഷമമുണ്ട് പറയുന്നതിൽ ജി ജി ഒരു തികഞ്ഞ മദ്യപഞ്ഞ രാവിലെ മുതൽ രാത്രി വരെയേ കുറിച്ചു ഇവർക്കെല്ലാം അറിയാം ഇന്ന് ഞാൻ സംസാരിച്ചപ്പോൾ ഇവര് ബോട്ടിൽ കൊണ്ടുവച്ച് കളഞ്ഞ കാര്യം പറയുക കുറച്ചും അയ്യോ അവിടെ ബോട്ടിൽ കൊന്നിട്ട് ഞാൻ എടുത്ത് വെച്ചേണ്ട അവിടെ ബോക്സ് കണക്കാണ് ബോട്ടിൽ കൊണ്ടുവച്ചി അതോ നല്ല വിദേശം മദ്യം വരെ നല്ല വിദേശം നല്ല സ്ട്രോങ് സാധനങ്ങളൊക്കെ അത് വെച്ചിട്ടുണ്ട് അപ്പം ഈ ഇത്രയും ക്രൂരമായി പോകുന്നത് മദ്യം എന്ന ഒന്ന് രണ്ട് പണം എന്നാലും ഭയങ്കര ആവശ്യം നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ട് മോഡിഫൈ ചെയ്തിട്ട് ഇരിക്കാൻ എടുത്ത് മാത്രം കാശ് കളയാണ് സോറി കിട്ടും കുറ്റം പറയുന്നതായിട്ട് എടുക്കില്ല എനിക്ക് വേറെ വഴിയില്ല ഞാൻ എന്താണ് സംഭവിച്ചെന്ന് പറയാതെ വഴിയില്ല ഐം വെരി ഹെൽപ്ലെസ് പലരും പറയുന്നത് പരസ്പരം ചൊലിവാരി അറിയരുത് നിങ്ങളെ കുറ്റം പറയലേ സോൾവ് ചെയ്യണേ ഞാനൊരു കാര്യമില്ല എനിക്കെല്ലാം സോൾവ് ചെയ്യാൻ ആഗ്രഹമുണ്ട് പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയുമോ ഈ ട്രസ്റ്റിൽ നിന്ന് ഇത് കൊണ്ടുപോയ എല്ലാ സമ്പത്തും തിരിച്ച് പൊതുജനത്തിൻ്റെ കയ്യിലെത്തണം എത്തിയേ പറ്റും ആ ബിൽഡിങ്ങ് വിറ്റ് അതിൻ്റെ കാശ് കൊണ്ട് പത്തോ പതിനഞ്ചോ രീതികൾ പാവപ്പെട്ടവർ കാര്യം പറഞ്ഞു നിങ്ങളുടെ നമ്മളുടെ പേപ്പർ അങ്ങനെയൊന്നും എൻ്റെ മക്കളെ അത് ആശ്രയിക്കുന്നതാണ് ജിജിയുടെ കുടുംബത്തരം ആശ്രയിക്കണം അവർക്കെല്ലാതന്നും ഉണ്ടെങ്കിൽ പറ്റില്ല ലക്ഷം രണ്ടാമത്തെ എൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ പി ടി എഫ് അതായത് കമ്പനി ആക്റ്റിലുള്ള ട്രസ്റ്റിനെ അതിലൊന്നും മാഷിനെ കളയണം ഇന്ന് രാവിലെയും ജീവി ഓടിച്ചിട്ടു അവരെല്ലാം പുറത്താകും ഇവരെല്ലാം കളയും എന്നിട്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കാം ഇന്ന് രാവിലെയും എനിക്കത് പറ്റില്ല മദ്യം നിർത്തുക ഇവരെ ഒഴിവാക്കാതിരിക്കുക കമ്പനി ആക്റ്റിലുള്ള അല്ലെങ്കിൽ എന്താ എൻ ജെ പോർട്ടിൽ രജിസ്റ്റർ ചെയ്ത സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് മോണിറ്റൈസ് ചെയ്യുന്ന ആർക്കും കൈകിട്ട് വരാൻ പറ്റാത്ത ആ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് എൻ്റെ അറിയാം അതുവരെയും തൽക്കാലം ട്രസ്റ്റ് കുറച്ച് സാധനങ്ങൾ ഇരിക്കട്ടെ ഞാൻ നിയമത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് നിയമത്തിന്റെ വഴിയാണ് ഒരു ബാക്കിയെല്ലാം പുറത്തേക്ക് വരും അതുകൊണ്ട് ഇതിനൊന്നും കൺക്ലൂഷൻ തരുന്നത് ഞാനല്ല നിയമപാലകർ ഇതിനെക്കുറിച്ച് പഠിച്ച് ഇതിനുള്ള ക്രമക്കേടുകൾ കണ്ടെത്തി അതിന് ന്യായമായ വിധി നടത്തുന്നത് വരെ കാത്തിരിക്കാൻ മാത്രമേ എനിക്ക് പറ്റുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഫിലോക്കാലിയ ചെയ്യുന്ന ഒരു പ്രോജക്റ്റും നമ്മൾ തടസ്സപ്പെടുത്തണം താല്പര്യപ്പെടുന്നില്ല ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് നാലഞ്ച് അക്കൗണ്ട് ഉണ്ട് കുറേ അക്കൗണ്ട് ഉണ്ട് നിങ്ങൾക്ക് തന്നെ പക്ഷേ ഫിലോകാലിയ ഫൗണ്ടേഷൻ ഒറ്റ അക്കൗണ്ട് ഉള്ളൂ അത് എസ് ഐ ബി ചാലപ്പുഴിയാണ് എസ് ഐ ബി അതിൽ ഡയറക്ടേഴ്സ് ഞങ്ങളാണ് ഇരിക്കുന്നത് ഞങ്ങളാണ് ഇതിൽ ആർക്കും ബിസിനസ് കാശിനാല് കാര്യമാണ് സത്യം പറഞ്ഞാൽ സത്യം എന്റെ ഡ്രൈവറായി വന്നത് പാറണി പെരുമാറാവ അവസ്ഥയാണ് അതുകൊണ്ട് അവൻ ഒരു രൂപ ആവശ്യമില്ല പിന്നെ മാസിനും ടീച്ചർ അവരുടെ ഗവൺമെന്റ് പെൻഷൻ തന്നെ തന്റെ രണ്ടുപേരും ഗവൺമെന്റ് ഹെഡ് മാസ്റ്റേഴ്സ് റിട്ടയർഡായിരുന്നു അതുകൊണ്ട് അവർക്കും ഒരു രൂപ ആവശ്യമില്ല പിന്നെ ചിലപ്പോ വണ്ടിയിൽ പെട്രോൾ ഞാൻ കഴിച്ചു വരാം അതിപ്പോഴാൻ പറയാം നല്ല ഭക്ഷണം ഞാൻ കഴിച്ചു വരും അല്ലെ ബിന്ദും നമ്മുടെ അക്കൗണ്ടന്റാണ് ഇരിക്കുന്നത് ഞാൻ അങ്ങനെ എന്തെങ്കിലും പെട്രോൾ ബില്ല് വല്ലാതെന്തെങ്കിലും എടുക്കാൻ പറ്റുന്നുണ്ടെ പക്ഷേ ഞാൻ ഇവിടെ ഫിലോ വന്ന അന്ന് മുതൽ വരെ ഞാനും സുരേഖയും അൻപത് പൈസ പോലും ഫിലോക്കാലയിൽ നിന്ന് പറ്റിയിട്ടില്ല എന്റെ വണ്ടി ഓടുന്നു എന്റെ വണ്ടിക്ക് ഞാൻ ഡീസിലടിക്കുന്നു ഞാൻ ഭക്ഷണം കഴിക്കുന്നു താമസിക്കുന്നത് മാരിയോടെ പേരിൽ ഉള്ള പഠനത്തിലാണ് അരിയപാട കൊടുത്തത് ഞാൻ എന്നോട് മാരിയോ പറഞ്ഞെടുത്താൽ ഈ കേരളം മുഴുവനും മരുന്ന് കൊടുക്കാൻ കോവിഡ് കാലത്ത് പോയപ്പോൾ മൊത്തം കേരളം മൊത്തം മരുന്ന് കൊടുക്കാൻ യാത്ര ചെയ്തവരാളാണ് അന്നും ഈ ഇനത്തിലോ അല്ലെങ്കിൽ ഒരു ഐറ്റത്തിലോ പത്ത് പൈസ വാങ്ങാത്തവരാണ് ഞാൻ സത്യം സത്യം സത്യസന്ധമായി പറയാം അക്കൗണ്ടിനും പറയട്ടെ രണ്ട് അക്കൗണ്ടും പോയ അക്കൗണ്ടിനും പറയുന്നത് ഒരിക്കൽ ഒരു അഞ്ച് പൈസ പോലെ പലപ്പോഴും പറഞ്ഞു മാഷിന്റെ കാരണമെങ്കിലും വേണമെങ്കിൽ വെണ്ണയടിച്ചു തുടങ്ങി ഞാൻ പറഞ്ഞു വേണ്ട അത് ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ മതി ഞങ്ങൾക്ക് ഇനി കിട്ടുന്ന പൈസ പരമാവധി ആണ് പൊതുഞങ്ങൾക്ക് കൊടുക്കുന്നത് അതുകൊണ്ട് അത് മതി പിന്നെ ഈ ഇരുപത്തി അഞ്ചാം തീയ്യതി ഈ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയ്യതി എന്നെ പരിചയയുടെ വീട്ടിൽ പിന്നെ പിന്നിലാർമുടിയിൽ ജിരിയും സംഭവം പ്രശ്നം ഉണ്ടാക്കിയതിനേഷം അവര് നേരെ അങ്ങനെ പരിക്കുപറ്റിയെങ്കിൽ അവർ ആശുപത്രി പോകേണ്ടതിന് വരെ നേരെ പത്ത് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ തകലുള്ള ഊറുമ്പം മുതൽ ഞാൻ താമസിക്കുന്നുണ്ട് ആ വന്നപ്പോൾ ഞാൻ സാധാരണ ജിജി അല്ലേ വരുന്നേ വന്നു കയറിയിരിക്കാൻ പറഞ്ഞു ആ വന്നപ്പോൾ ജിജി ജിജിയുടെ അനുജിത്തി അനുജിത്തിയുടെ ഭർത്താവ് അത് പൂനയിലുള്ള അനുജുത്തി പൂനയിലുള്ള അവരുടെ ഭർത്താവ് പിന്നെ റിംഗു പിന്നെ റിങ്കു പിന്നെ ഇവര് ഒരു സംഘമാണ് ആ എന്ന് പറഞ്ഞ മകള് ഈ സംഘമാണ് വന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞ് കയറി വന്നതെ എരച്ചുപൊളിച്ച് ജിജിയുടെ അനുജിത്തിയാണ് ചീത്ത പറഞ്ഞാൽ എന്തല്ല പറഞ്ഞതെന്നറിയോ അത് കഴിഞ്ഞ് ടീച്ചറിന്റെ കൈ അടിക്കാൻ ചെന്നു അതുപോലെ തന്നെ ഏറ്റവും വേദനാജനകമായിട്ട് എന്റെ മനസ്സിലൊക്കെ കിടക്കുന്നത് ആ കുട്ടികളെ കൊണ്ട് അടോണെ കൊണ്ട് ആ കുട്ടി ചെറിയ കുട്ടിയാണ് പറഞ്ഞുകൊടുത്ത് പറയുകയായിരുന്നു നിന്റെ നിങ്ങളുടെ മകൻ ചത്തുപോയതല്ലേ അത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ആക്ക് പറഞ്ഞ് കുറേ മാസം ഓഫീസിച്ചു ഇജിയും അതുപോലെ തന്നെ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോടൊന്ന് ഞാൻ മറോട് പറയാം എന്തെങ്കിലും പറയാണ്ട് ഓഫീസ് വെച്ച് പറയാം അല്ലെങ്കിൽ അധികാരികൾ മുന്നിൽ വെച്ച് പറയാം ഇവിടെ വെച്ച് നിങ്ങളൊന്നും സംസാരിക്കുന്നു എന്നിട്ടും അവർ കണ്ട പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്നലെ ഞാൻ കാണുന്ന ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു ആ മാഷിൻ്റെ വീട്ടിൽ കാര്യം സംസാരിക്കാൻ ജിജിയും മകളും മാത്രം വന്നു എന്നുള്ള മട്ടിലാണ് അവിടെ സി സി ടി വി ഇല്ല ഞങ്ങളുടെ പോണിന്നും ഒരു വീഡിയോ എടുത്തിട്ടില്ല അവർ തന്നെ വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്ത് വന്ന് അവിടെ എന്നോട് സംസാരിക്കുകയും ജിജിയും മാത്രം സംസാരിക്കുന്ന മാത്രം ഒരു ഭാഗം വീഡിയോ എടുത്തിട്ട് കണ്ടുപോകും വളരെ സമാധാനമായിട്ട് അത് അടോണെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകണമൊക്കെ എന്നത് കുറച്ച് കണ്ടുണ്ട് അത് അവർക്ക് കട്ടിയാൻ പറ്റി ഞാൻ തോന്നുന്നു ബലമായിട്ട് അടോണ വളരെ അത്യാവശ്യമായിട്ട് സംസാരിക്കുന്ന പിടിച്ചോണ്ട് പോകുന്നുണ്ട് അതിന് മുമ്പ് ജിജിയുടെ അരിജിതി പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ കൈ ഒങ്ങിക്കൊണ്ട് പോകുന്ന ടീച്ചറിൻ്റെ ഈ അമ്മയുടെ പ്രായമുള്ള അവരുടെ നേരെ കൈ കൊണ്ടുപോകുന്നു നീ എൻ്റെ നേരെ കൈ ഒന്നാണെന്ന് മാത്രം ടീച്ചർ ചോദിച്ചുള്ളൂ അതുപോലെ ഞങ്ങൾ ആ വീട് അവർ തന്നെ കാണിച്ച വീഡിയോ കാണാം ഞങ്ങൾ എൻ്റെ ഒരു കഥയിൽ വെറുതെ ഇരിക്കുകയാണ് ഞാൻ വൃഗിക്ക് എന്താ പറഞ്ഞത് കീക്ക് എന്താ പറഞ്ഞത് കീക്ക് എന്താ പറഞ്ഞത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എന്നിട്ട് വളരെയധികം അസത്യമായ ഇത്രയധികം നീതിക്ക് നിരക്കാത്തല്ല എൻ്റെ ആ വീഡിയോ ഇട്ടിട്ട് പറയുകയാണ് അവിടെ മാഷ് കള്ളക്കേസ് കൊടുക്കും ഞാൻ കള്ളക്കേസ് കൊടുത്തതല്ല അവിടെ അന്നേരം ഓടി വന്ന എനിക്ക് ഞാൻ എനിക്ക് ഒരു പരിവേഷം വന്നു തലകർത്തം വന്നു അപ്പം ഓടി ഞാൻ എപ്പോഴും വിളിക്കുന്ന ഓട്ടോറിക്ഷക്കാരനെ റോഷ കാരനെ വിളിച്ചു ആ വന്ന് പറഞ്ഞ് മാഷെ വേഗം ആശുപത്രി പോകും ആയ സംഘടന എനിക്കാണെങ്കിൽ സുഗർ വളരെ കൂടുതലാണ് ഉണ്ട് പി പിയുടെ പ്രശ്നമുണ്ട് ഉടനെ ടീച്ചറും കരയാൻ തുടങ്ങി ഉടനെ ഓട്ടോറിക്ഷ റഷ്യ കയറ്റി തന്നെ കാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ പരിശോധിച്ച് സി ജി എന്ന് പറഞ്ഞു പിറച്ച് വ്യത്യാസമുണ്ട് അങ്ങനെ അവർ മരുന്ന് തന്നപ്പോ എന്നെ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അഡ്മിറ്റ് ചെയ്യണ്ട വീട്ടിൽ പോയാൽ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അങ്ങനെ എന്നിട്ട് എനിക്ക് ഇനിയും പേടിയായി ഇനി ഇവര് വരുമെന്നുള്ള പേടിയിലാണ് ഞാൻ പോലീസ് സ്റ്റേഷൻ പരാതിപ്പെട്ടത് പരാതി പറഞ്ഞു എനിക്ക് ഇനിയും എന്നെ ആക്രമിക്കരുത് എനിക്ക് സംരക്ഷണം പറഞ്ഞു ഞങ്ങൾ സീനിയർ ആണ് ഞങ്ങൾക്ക് എല്ലാം അവകാശം എന്ന് മാത്രമാണ് പറഞ്ഞത് അപ്പൊ ഇവര് യഥാർത്ഥത്തിൽ എല്ലാം ചെയ്തിട്ട് മറ്റുള്ളവരുടെ നല്ല അതിനാണ് ഞാൻ ഇതുവരെ ഇതൊന്നും വീഡിയോട്ട് പറയാനോ പുറത്ത് പറയാനോ അറിയാത്തത് ഞങ്ങളായിട്ട് പീരോക്കാനേക്ക് ഒരു പേര് ദിവസം വരുത്തരുത് ഒന്നും ുംരുന്നത് മാഷ മാത്രമല്ല ഈ ഉള്ള എല്ലാ സ്റ്റാഫുകളും അവരുടെ വീടുകളിൽ പോലും പോയി അവിടെ നടക്കുന്ന വിഷയങ്ങൾ പറഞ്ഞിട്ടില്ല ഇവരെല്ലാം എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ട് മുടിയാണ് അതായത് ഫിലോക്കാലിയോട് എന്നോടൊന്ന് പറയുന്നത് ഈശോയോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇവരെല്ലാം ഈശോയെ അറിഞ്ഞു വന്നവരാണ് അതല്ല വ്യത്യാസം അങ്ങനെ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇതൊന്നും പുറത്ത് പറയാതിരുന്നത് എന്നുള്ളത് ഏതാവട്ടെ എന്നിട്ട് അത് കഴിഞ്ഞ ഹോസ്പിറ്റലിൽ പോയി കേസ് ആക്കിയിട്ട് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ ഇവൾ എന്താ ചെയ്ത എന്ന് പറയുന്നത് ഇവള് ഒരു വലിയൊരു ലെറ്റർ പോലീസിന് എഴുതി മാരിയോ എന്നെ തലക്കടിച്ചു പൊട്ടിച്ചു അറസ്റ്റ് എന്നുള്ള തരത്തിൽ ഒരു ജാമ്യമില്ല വകുപ്പൊക്കെ ചേർത്ത് ഒരു പെറ്റീഷൻ എഴുതി എന്നിട്ട് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞു കേസ് കേസെടുക്കേണ്ട ഒരു കോംപ്രമൈസിന് ചേട്ടാ വിളിച്ച് സ്റ്റേഷനിൽ സംസാരിക്കുക കോംപ്രമൈസ് ഇവളെ ഇത് കൊടുത്ത് തന്നെ അറിയാം മാഷിനെയും അടിമലിനെയും കളിയാൽ പി കെ ഫി തിരിച്ചു വിടുക എല്ലാവരെയും പുറത്താക്കുക ജിജിയും ചിരികൾ കുടുംബക്കാർ മാത്രം നിൽക്കുക ഒരു ഒന്നാമത്തെ ഓപ്ഷൻ രണ്ടാമത്തെ ഓപ്ഷൻ റസ്സിൽ നിന്ന് മാരി രാജിവെച്ച് പൊക്കൂ അത് കുടുംബത്തിന് മാത്രം വിട്ടു കൊടുക്കുക ചിരി സ്വന്തം സൗകര്യം ഉള്ളതൊക്കെ വിട്ടു കൊടുക്കുക ഞാൻ ചോദിച്ചപ്പോൾ മറുപടി തന്നെ തന്നെ അറിയാം ഞാൻ ഏതെങ്കിലും അസ്വദിരി ഞാൻ മറുപടി സോറി ടു സെ അപ്പം ഈ രണ്ട് കോംപ്രമൈസിന് വിളിച്ചു ഇത് അറിഞ്ഞ ഞാൻ അന്ന് നേരെ കൊരറ്റി സ്റ്റേഷൻ അന്ന് അവിടുത്തെ എസ് എച്ച് ആൻഡ് വിളിക്കുക ചെയ്താൽ സോറി കേട്ടോ ഒരു കോംപ്രമൈസിന് വിളിച്ചു ഞാൻ അവിടെ ചെന്നു എന്നിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു സാറേ ഇങ്ങനെ ഇങ്ങനെ അനീതിയാണ് അവിടെ നടക്കുന്നത് ഇതിൽ കോംപ്രമൈസ് ചെയ്യാൻ എന്നോട് പറയാ ഇല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യും എന്നല്ലേ പറയാൻ വരുന്നത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു അങ്ങനെ എന്നെ പറയാൻ വരുന്നത് എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നെ റിമാൻഡ് ചെയ്തോളൂ എന്നെ ജയിലിൽ ഇട്ടോളൂ എന്തെങ്കിലും ഈ സത്യം ലോകം അറിയണമെന്ന് ഞാൻ പറഞ്ഞു എന്നിട്ടും അവർ കേസ് കൊടുത്തില്ല എന്റെ ജീവന് ഭീഷണി ഉള്ളതുകൊണ്ട് കൊണ്ട് മാഷിനെ സംഭവിച്ചതുപോലെ മുപ്പതാം തീയതി അല്ലേ നമ്മൾ സ്റ്റേഷനിൽ പോയത് മുപ്പതാം തീയതി ഞാനും വൈദ്യും എൻ്റെ വേറൊരു കൂട്ടുകാരനും കൂടെ എൻ്റെ ജീവന സംരക്ഷണം വേണം കാരണം വക്കീൽ നോട്ടീസ് കൊടുത്താണ് ആ സ്ഥലത്ത് വരരുത് ആ സമയത്ത് അഞ്ചര ആറ് ഏഴ് മണിക്ക് അവിടെ വന്ന് എന്നെ എട്ടുപേരൊക്കെ കുട്ടത്തിൽ വയ്ക്കാൻ തുടങ്ങണം ഇനിയും എൻ്റെ ജീവൻ അപകടത്തിലാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു പരാതി സ്റ്റേഷനിൽ കൊടുത്തു എഫ്ഐആർ ഇടാനല്ല ഒരു പരാതി ജിജിയെ വിളിച്ചിട്ട് ഇനി ഒരിക്കലും അങ്ങോട്ട് വരുതെന്ന് കൊടുക്കാൻ പക്ഷെ അത് കൊടുത്ത കരുപ്പിൽ ജിതി പൊട്ടുപോയി എഫ്ഐആർ ഇട്ട് എന്നുള്ള തീരുമാനം എടുത്തു കുഴപ്പമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് എന്നെ ജയിലിൽ അടച്ചാലും എന്നെ തൂക്കി വന്നാലും സത്യം അറിയാവുന്നതുകൊണ്ടും സത്യത്തിന് നിലനിൽക്കുന്നത് കൊണ്ടും മടിയും കണവില്ലാത്തതുകൊണ്ടും ഞാനുള്ള കാര്യമൊക്കെ തുറന്നു ഇനി ഇതിനെക്കുറിച്ച് കുറേ ഉപദേശങ്ങൾ വരും ഇത്ര ഒക്കെ ആണെങ്കിലും ക്രിസ്തീയസ് സഹനമായി ഏറ്റു പുറത്ത് പറയാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന് കരുവായിരുന്നു എനിക്കത് തന്നെയായിരുന്നു ആഗ്രഹം പക്ഷേ ലോകം മുഴുവനും ഞാനൊരു ക്രൂരനായി മാറിപ്പോയി എന്ന് ഇവരെല്ലാം എന്നോട് മൊത്തത്തിൽ പറയാം പുറത്തിറങ്ങുമ്പോൾ മാറിയ ഒരു ക്രൂരനായി ചെയ്യാത്ത കുറ്റത്തിനും വേണ്ടി അതുകൊണ്ട് അതുകൊണ്ടിത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട് ഈ എൻ ജി ഒ തുടങ്ങി എന്നറിഞ്ഞപ്പം ഓഫീസിൽ കയറി വന്ന് ഞങ്ങൾ എല്ലാം ഇരിക്കുന്ന ഒരുപാട് തല്ലി തള്ളി തള്ളിയായിരുന്നു അജ്മല നിങ്ങളൊക്കെ കണ്ടതല്ലേ ഇവരെല്ലാം കണ്ടതാണ് ഈ അജുവിനെ ഭാഗത്ത് ജിജി ഓഫീസിലിട്ട് തള്ളിയത് മാഷെ മാഷ് കൗൺസിലിംഗ് എടുത്തോണ്ടിരിക്കുമ്പോ കൗൺസിലിങ്ങെ പിടിച്ച് തെറി വിളിച്ചായിരുന്നു ആ തെറി അല്ലേ കേട്ടതല്ലേ ആ മുഴുവൻ ഇപ്പൊ കിട്ടും പറഞ്ഞത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് എന്റെ ജിജിയെ എന്റെ കുട്ടൂസിനെ എനിക്ക് തിരിച്ചു വരണം എൻ്റെ മക്കളെ അമ്മ എൻ്റെ കൂടെ തന്നെ വേണം ഒരിക്കലും അവളെ കൈവിടാൻ എന്നെ എന്നൊണ്ട് പറ്റില്ല പക്ഷേ അപ്പോൾ ഈ മദ്യം ഉപേക്ഷിച്ച് ഈ അധികാരമോഹം ഉപേക്ഷിച്ച് ആഡംബര പ്രതി ഉപേക്ഷിച്ച് ഈ സാമ്പത്തിക ആർത്തിപേക്ഷിച്ച് ഒരു ഞാനോടും കൂടി നന്നായ ഞങ്ങളുടെ പ്രശ്നമൊക്കെ ഞങ്ങൾ പൂർവാധികം ശക്തിപ്പെടേ കുടുംബത്തിന് കൗൺസിലിങ്ങായി കുടുംബത്തിന് മാതൃകയായി ഞങ്ങൾ ജീവിക്കും അതാണ് എൻ്റെ ആഗ്രഹം പക്ഷേ ഈ കാര്യങ്ങൾ എനിക്ക് തിരുത്തി പറ്റും നിങ്ങളഭിപ്രായം അല്ലേ കുഴപ്പപ്പെട്ടോ ാണ് എന്റെ ആഗ്രഹതാണ് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം അപ്പൊ ഇപ്പൊ തൽക്കാലം തിലോക്കാലി ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്റ്റീവ് അല്ല അതിലെ കാര്യം ഒന്നും ഒരു സഹായം ചെയ്യേണ്ടതുണ്ട് എൻ ജി ഒ ഫിലോക്കാവിയ ഫൗണ്ടേഷൻ എസ് ഐ ബിയുടെ അക്കൗണ്ട് ഓണമാണ് അത് അവൈലബിൾ ആണ് അതിൽ ജിജിക്കോ ജിജിക്കോ കുടുംബക്കാർക്കോ അധികാരമില്ല അതിൽ ഒരു രൂപ നഷ്ടം വരില്ല ഒരാൾക്കും എവിടെയും മോഷ്ടിക്കാൻ പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മളിപ്പോൾ കുറേ വീടുകളുടെ പണി നടക്കുന്നുണ്ട് അതൊന്നും പൂർത്തിയാക്കി കൊടുക്കണം അല്ലാതെ നിർത്താൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ നിർത്തി തന്നെ പക്ഷേ അത്രയും വീടുകളും അത്രയും രോഗികളുടെ മരുന്നുകളും കുറേ കടകൾ അതായത് കുറേ അനാഥതരും നമ്മൾ ഇല്ലാത്ത പിള്ളേർക്കും പഠിക്കുന്നുണ്ട് കുറച്ച് പ്രായത്തിലല്ല എനിക്ക് ഇപ്പേച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരു റിക്വസ്റ്റ് ആണ് നിങ്ങൾ സാധിക്കണം കാരണം കഴിഞ്ഞ ദിവസം ഒരു വിധവയ്ക്ക് വീട് പണിയാൻ ഒരാൾ ഒരു ലക്ഷം തന്നു അതായത് ബാക്കി തരാൻ തുടങ്ങും അയാൾ ഇന്നലെ വിളിച്ചിട്ട് എൻ്റെ ഒരു ലക്ഷം തിരിച്ചു തരണം നിങ്ങൾ കൂടെമാരാണെന്ന് മെസ്സേജ് മനസ്സിലായിട്ട് ഞാൻ നാളെ തന്നെ രാഷ്ട്രീയമെന്ന് പറഞ്ഞു അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത പണിയെല്ലാം വഴിയിലും മുടങ്ങി പോകുന്നുണ്ടോ ഒരു വിഷമം മാത്രമേ ഉള്ളൂ പിന്നെ എൻ്റെ പ്രാർത്ഥന മാശ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈശോയ്ക്ക് ഇത് ഇപ്പോൾ നിർത്തണം എന്നാണെങ്കിൽ അല്ല കായികീട്ടം അങ്ങനെ രക്ഷം നടക്കട്ടെ ഈശോയ്ക്ക് തോന്നിയാണോ ആര്യബ്രതന്റെ സുശേഷ പ്രസിഡും ശാരിയ്ക്കും ഒന്നിച്ചു പോകണമെന്ന് തോന്നാണോ ജനത്തിന്റെ മനസ്സിൽ ഇൻസ്പിറേഷൻ ഉണ്ടായിട്ട് പിന്നെ സഹായിക്കട്ടെ നമ്മൾ മുന്നോട്ട് പോകും നമുക്കെ മറുനടൻ മലയാളി ഞാൻ കേരളത്തിലുള്ള മാധ്യമങ്ങളിൽ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സജൻ എനിക്ക് ഒരു ജ്യേഷ്ഠനെ പോലെ ഇഷ്ടമാണ് അദ്ദേഹത്തെ അദ്ദേഹമാണ് കുറച്ചെങ്കിലും വിവരി ചെന്ന് കിട്ടുന്നത് പക്ഷേ അദ്ദേഹം ആ വീഡിയോയ്ക്ക് അടുത്ത് ജിജി പോയിട്ട് നിങ്ങൾ തീവ്രവാദികളെന്ന് വരെ വിളിക്കുന്ന ഒരു വീഡിയോ അത് ഭയങ്കര മോശമായിരിക്കും കാരണം ഒരാളെ അങ്ങനെ ചാപ്പൂത്താൻ പറ്റും തീവ്രവാദി ഏതാർത്ഥത്തിലാണ് എനിക്കൊന്നും മനസ്സിലായില്ല എന്നെക്കുറിച്ച് ആ വീഡിയോ പറഞ്ഞു മെന്റലി സ്റ്റേബിൾ അല്ല അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക് അവളിപ്പോൾ എന്താ ചെയ്യുന്നത് അവളുടെ തെറ്റ് മറക്കാൻ വേണ്ടി രഹസ്യം ഇവൻ പുറത്ത് പറയുമെന്ന് തോന്നിയാൽ ആദ്യം ഇവരെ അങ്ങനെ ചെലവഴിപ്പിച്ചാൽ മതി ുലേഷൻ ആണോ എൻ പി ഡി ആണോ എന്താ പറയുക പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ അതാണോ അങ്ങനെ രണ്ട് വാക്ക് അത് ആക്ച്വലി വളരെ മോശമാണ് കാരണം ഇവരെ എന്തിനാണ് തീവ്രവാദികൾ വിളിച്ചു എൻ്റെ അർത്ഥത്തിലാണെങ്കിൽ മനസ്സിലായില്ല അതുപോലെ തന്നെ എന്നെ മാനസിക സ്ഥിരത ഇല്ലാത്തതെന്ന് പറഞ്ഞു പിന്നെ വേറൊരു കാര്യം ബൈജു എന്ന് ഒരു കാര്യമുണ്ട് ബൈജു ഒരിക്കലും ഒരു ജിചി കള്ളു വണ്ടി സാധനം അത് ഞാൻ പറയാം അതായത് മേഡം മദ്യപിക്കുക എന്ന് പലരും മദ്യപിക്കില്ല എന്നൊരു വിചാരിക്കാം പക്ഷേ സത്യം എൻ്റെ ഒരു തെളിവ് ഞാൻ പറയാം ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ചോറായിരിക്കുമ്പോൾ മേഡം വണ്ടി ഒഴിച്ചിരുന്നു ഉടനെ ഞാൻ എൻ്റെ വണ്ടി പഴയതായ കൊണ്ട് ഓടിച്ച് സ്പീഡിലെത്താൻ പറ്റില്ലാത്തായിരുന്നു ഞാൻ അവിടെ കാറ് കുളിച്ച് ആ കാറിന് എൻ്റെ കൊച്ചു ഒരു മൂന്ന് കൂടി പത്താം മാസത്തിൽ എൻ്റെ മൂന്ന് കൂടി കറക്കി കയറി വന്നു ഇവിടെ വരുമ്പം വണ്ടി ഇടിച്ചിട്ട് മാഡം നിന്ന് ഞാൻ അങ്ങനെ വേഗം എന്നുകൊണ്ട് അവിടെയുള്ള നാട്ടുകാരോട് പറഞ്ഞു ഞാൻ വണ്ടി എന്ന് പറഞ്ഞു നല്ല നല്ല സ്മെല്ലുമായിരുന്നു അതിനുശേഷം മാഡത്തിന് ഞാൻ വന്ന കാറിന് കയറ്റി വിട്ടിട്ടായിരുന്നു ആ കാറിൽ ആ മതിലിടിച്ചു കളഞ്ഞു അവരോട് ഞാൻ പറഞ്ഞ് ഞാൻ വണ്ടി ഓടിച്ചത് ഇവിടെ തെറ്റുപറ്റി ഞാൻ നന്നാക്കി തമ്മതാന്ന് പറഞ്ഞു അവരുടെ സമ്മതപ്രകാരം ലാസ്റ്റ് ഈ വണ്ടി ഷോറൂമിലേക്ക് കയറ്റി വിട്ടതിനു ശേഷമാണ് ഞാൻ അവിടെ നിന്ന് എൻ്റെ വലിയ ഓട്ടോസിലേക്ക് പോകുന്നുണ്ട് അത് തെളിവാണ് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്റെ കുടുംബം തിരിച്ചില്ലല്ലോ പക്ഷെ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു ഇനി ലാസ്റ്റ് പറയാനുള്ളത് മാധ്യമ പ്രവർത്തകരോടാണ് എനിക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഇഷ്ടമാണ് കാരണം ഇപ്പോൾ ഒരു കള്ളത്തരം ഭൂമിയിൽ നടക്കാതിരിക്കുന്ന ഒരു പരിധിവരെ നിങ്ങൾ എല്ലാത്തിൻ്റെയും പുറകെ നടക്കുന്നത് കൊണ്ടാണ് ഒത്തിരി സന്തോഷം നിങ്ങൾ തന്നെ ഇത് ചാനൽ വാർത്തകളാക്കി പുറത്തു വന്നുകൊണ്ട് എനിക്ക് മറച്ചു വെക്കാൻ പറ്റാത്ത തരത്തിൽ കുടുംബത്തിനപ്പുറത്ത് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് പറ്റി എന്നുള്ളൊരു വാസ്തവമാണ് ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞത് എനിക്ക് ഇതിൻ്റെ മറുവശവും കൂടെ അതായത് ദമ്പതികൾ തമ്മിൽ തല്ലി പരിക്ക് സെറ്റാ ബോക്സ് ഇടിച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്തയിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകരോടും ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്താണെന്ന് അറിയിക്കണം നിങ്ങൾ അറിയിക്കണം എന്നിട്ട് ഒരു അന്വേഷണം നടക്കണം സത്യം പുറത്തു വരണം സത്യം പുറത്തു വരുന്നതുവരെയും പാപപ്പെട്ടവരുടെ വേർ വിദേശ മലയാളികളുടെ പ്രത്യേകിച്ചും സ്വദേശ മലയാളികളും വേറെ എന്തൊക്കെ അവരുടെ കയ്യിലുണ്ടല്ലോ അതെല്ലാം തിരിച്ച് നമ്മൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരും